ഇന്ത്യയിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് സർവകലാശാലകളുണ്ട്. ഇതുപോലെ നടക്കുന്ന രാഷ്ട്രീയ ആഭാസങ്ങൾ ഇന്ത്യയിലെ ഒരു സർവകലാശാലയിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. സർവകലാശാലകൾ കൊണ്ട് ജീവിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട് കേരളത്തിൽ. ഞാൻ കേരളത്തിലെ ഏറ്റവും രാഷ്ട്രീയവൽക്കരിച്ച കോളേജുകളിൽ വർക്ക് ചെയ്ത ഒരാളാണ്. എസ് എഫ് ഐ എന്നുള്ള വിദ്യാർത്ഥി സംഘടന മാത്രമുള്ള കോളേജിൽ ഇരുപത്തിമൂന്ന് വർഷം വർക്ക് ചെയ്ത ഒരാളാണ്. ഏ- ഏറ്റവും കൂടുതൽ പവറുള്ളത് വിദ്യാർത്ഥി നേതാക്കളാണ്. രണ്ടാമത് അധ്യാപക സംഘടനയിലെ നേതാക്കൾ, മൂന്നാമതാണ് പ്രിൻസിപ്പൽ വരുന്നത്. അപ്പം എനിക്ക് ആ സീറ്റിലിരിക്കണമെങ്കിൽ ഇവരുടെ ദയ വേണം. ഈ തരത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപക സമൂഹം വെറും അടിമകളായി മാറി. കേരള സർവകലാശാലയിൽ കഴിഞ്ഞ ഒ- ആ, പത്ത് വർഷം പതിനൊന്ന് വർഷമായി ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ട് എന്ത് ആ, കാവ്യവൽക്കരണമാണ് നടന്നത്? സിലബസിൽ എന്തെങ്കിലും കാവ്യവൽക്കരണം നടന്നിട്ടുണ്ടോ? അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചറിൽ എന്തെങ്കിലും കാവ്യവൽക്കരണം നടത്തിയിട്ടുണ്ടോ? കേരള സർവകലാശാലയെ നശിപ്പിക്കുന്നത് റെഗുലറായ സിൻഡിക്കേറ്റാണ്. എത്ര വിദഗ്ധന്മാരാണ് നമ്മുടെ സിൻഡിക്കേറ്റിലുള്ളത്? ഞാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്ത ഒരാളെന്ന തരത്തിൽ ക- മലയാളി കുട്ടികളും മറ്റ് സ്റ്റേറ്റിൽ വരുന്ന കുട്ടികളാണ് കൂടുതൽ ഞങ്ങളുടെ എന്റെ ഡിപ്പാർട്ട്മെന്റിൽ വരിക. നമ്മുടെ കുട്ടികൾ വളരെ അന്തർമുഖത്വമാണ്. ഇവർ സംഘം ചേരുമ്പോഴുള്ള ബലമേ ഉള്ളൂ. കേരളത്തിലെ സ്കൂളിലും കോളേജിലും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉയർന്ന മാർക്ക് കിട്ടും, ഉയർന്ന റാങ്ക് കിട്ടും, പക്ഷേ ക്വാളിറ്റി വരുന്നില്ല. ഞാൻ ഗവൺമെൻറ് സിസ്റ്റത്തിൽ മാത്രം പഠിച്ച ഒരാളാണ്. പക്ഷേ എന്റെ ഉ- അടുത്ത തലമുറയെ ഗവൺമെൻറ് വിദ്യാലയത്തിൽ വിടാൻ എനിക്ക് കോൺഫിഡൻസ് ഇല്ല. ഈ സമരാഭാസം നടത്തുന്നവരുടെ മക്കളാരും ഗവൺമെൻറ് സ്കൂളിലല്ല പഠിക്കുന്നത്. അവരുടെ മക്കളെല്ലാം പുറം രാജ്യങ്ങളിൽ. എന്റെ കയ്യിൽ കണക്കുകളുണ്ട്. പല.